Rama Kadha Rasavahini അധ്യായം അൻപത്തിമൂന്ന്. മിത്രലാഭം. അങ്ങനെ രാമനും ലക്ഷ്മണനും ശബരിയുടെ അഗാധമായ അഭിലാഷങ്ങൾ നിറവേറ്റുകയും ദേഹം വെടിയുന്ന അവരുടെ ആത്മാവിനെ ആനന്ദപൂർണമാക്കുകയും ചെയ്തു. വൃദ്ധയായ മോക്ഷാർത്ഥിനി ശബരിയുടെ അമേയമായ അർപ്പണത്തെയും ഭക്തിയെയും സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ട് അവർ രണ്ടു യുവസിംഹങ്ങളെ പോലെ കാട്ടിലൂടെ നടന്നു നീങ്ങി. താമസിയാതെ അവർ ഋഷ്യമൂകാചലത്തിന്റെ അടുത്തെത്തി. ആ മലനിരയിലൂടെ കുന്നുകൾക്കിടയിൽ സുഗ്രീവൻ മന്ത്രിമാരോടും സ്തുതിപാഠകന്മാരോടും കൂടി അഭയാർത്ഥിയായി കഴിഞ്ഞുകൂടുകയായിരുന്നു. കുന്നുകളുടെ സമീപത്തേക്ക് നടന്നു വരുന്ന ആ രണ്ടു സഹോദരന്മാരെ സുഗ്രീവൻ കണ്ടു. അവരുടെ കുലീന ഭാവവും കാൽ നീട്ടിവെച്ചിട്ടുള്ള ശക്തിയോടുകൂടിയ നടത്തവും കണ്ട് സുഗ്രീവൻ അത്ഭുതപ്പെട്ടു. അവർ ദേവാംശ സംഭവന്മാരാണെന്ന് അദ്ദേഹത്തിന് തോന്നി. തന്റെ വാസസ്ഥാനത്തെ സമീപിക്കുന്ന അപരിചിതന്മാരെ സുഗ്രീവൻ എപ്പോഴും ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കാറുണ്ട്. കാരണം തന്റെ ജ്യേഷ്ഠൻ ബാലി തന്നെ തേടിയെത്തി വധിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. ചെങ്കുത്തായ പരുക്കൻ പാറകളുടെ ഇടയിലുള്ള തന്റെ താമസ സ്ഥലത്തേക്കുള്ള എല്ലാ വഴികളിലും സുഗ്രീവന്റെ ദൃഷ്ടികൾ പതിഞ്ഞിരുന്നു. ഈ രണ്ട് അപരിചിതന്മാരുടെ നടപ്പിന്റെ രീതിയും ഭാവവും കണ്ട് അദ്ദേഹം ഭയന്നു. അവർ ആരാണെന്നും അവരുടെ ലക്ഷ്യമെന്താണെന്നും അന്വേഷിച്ചറിയാൻ സുഗ്രീവന് ഉത്കണ്ഠയായി. അദ്ദേഹം ഹനുമാനെ വിളിച്ചു വരുത്തി പറഞ്ഞു, ശക്തനായ വീര, ഉജ്ജ്വല പ്രകാശം ചൊരിഞ്ഞുകൊണ്ടുവരുന്ന അവരെ കണ്ടോ? ഇനി താമസിക്കരുത്, വേഗം പോകൂ. അവർ ആരാണെന്നും എന്തിനു വന്നുവെന്നും എവിടെ നിന്നും വരുന്നുവെന്നും അന്വേഷിക്കൂ. കഴിയുന്നത്ര വിവരം ശേഖരിച്ചു കൊണ്ടുവരൂ. അവർ ബാലിയാൽ അയക്കപ്പെട്ടവരാണെന്നറിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരടയാളം കാണിക്കൂ. ഞാനത് കാത്തിരിക്കും. തല നെഞ്ചിലേക്ക് കുനിച്ചാൽ മതി, അതാണ് അടയാളം. അത് കണ്ടാൽ ഞാൻ ഉടനെ ഈ പർവ്വതം വിട്ട് മറ്റൊന്നിലേക്ക് മാറും. യാദൃശികമായി ഉണ്ടായേക്കാവുന്ന എല്ലാ അവസ്ഥകളെയും അത് നേരിടുന്നതിനുള്ള പല നിർദ്ദേശങ്ങളും സുഗ്രീവൻ ഹനുമാന് നൽകി. ഹനുമാൻ അതിവേഗം അപരിചിതന്മാരുടെ അരികിലെത്തി. വലിയ ആദരവോടെ ആഞ്ജനേയൻ അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഹനുമാൻ പറഞ്ഞു, അതിശ്രേഷ്ഠമായി പ്രശോഭിക്കുന്നവരെ, ഭവാന്മാർ എന്നിൽ ആശ്ചര്യവും ജിജ്ഞാസയും ഉണർത്തുന്നു. ഭവാന്മാരുടെ രമണീയ രൂപങ്ങൾ ഒരു അസാധാരണമായ അഭിലാഷത്തോടെ എൻ്റെ മനസ്സിനെ ആകർഷിക്കുന്നു. ഭവാന്മാർ വളരെ ചെറുപ്പവും നിഷ്കളങ്കത്വവും ഉള്ളവരായി തോന്നുന്നു. തീർച്ചയായും നിങ്ങൾ കേവല പുരുഷന്മാരല്ല, അതെനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഭൂമിയിലേക്ക് വന്ന നരനാരായണന്മാരോ നിങ്ങളെന്ന് സംശയിക്കുന്നു. സേവകരോ വഴികാട്ടികളോ കൂടെയില്ലാതെ നിങ്ങൾ ഈ കാട്ടിൽ കൂടി എന്തിനാണ് സഞ്ചരിക്കുന്നതെന്ന് പറയാമോ?
വളരെ വിനീതത്തോടും ആദരവോടും കൂടിയാണ് ഹനുമാൻ അവരോട് ചോദിച്ചത്. ഹനുമാന്റെ ഭക്തിയും വിനയവും രാമൻ വിലയിരുത്തി. മറുപടി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് മന്ദഹാസം കളിയാടിയിരുന്നു. അയോധ്യയിലെ ദശരഥ ചക്രവർത്തിയുടെ പുത്രന്മാരാണ് ഞങ്ങൾ. പിതാവിന്റെ ആഗ്രഹം അനുസരിച്ചാണ് ഞങ്ങൾ ഈ വനത്തിലേക്ക് പ്രവേശിച്ചത്. ഇവർ എൻ്റെ അനുജൻ ലക്ഷ്മണൻ, എൻ്റെ പേര് രാമൻ. എൻ്റെ പത്നിയും ഞങ്ങളോടൊപ്പം വന്നിരുന്നു. പക്ഷേ ഞങ്ങൾ പഞ്ചവടിയിൽ താമസിച്ചിരുന്ന കാലത്ത് ഞങ്ങൾ ഇരുവരും പർണശാലയില്ലാതിരുന്ന ഘട്ടത്തിൽ ഏതോ രാക്ഷസന്മാർ ദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി. ഇപ്പോൾ ഞങ്ങൾ ഈ പ്രദേശത്ത് സീതയെ തിരയുകയാണ്. സീതയെ വീണ്ടെടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. രാമൻ യാതൊരു മടിയുമില്ലാതെ ആ കുന്നിൻ പ്രദേശത്ത് തങ്ങളുടെ സാന്നിധ്യത്തിനുള്ള കാരണം വ്യക്തമായി വെളിപ്പെടുത്തി. രാമൻ പറഞ്ഞു, എൻ്റെ പൂർവ്വ വൃത്താന്തങ്ങളും കഥയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളും അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ആ സഹോദരന്മാർ തന്റെ സ്വന്തം അതിനായകന്മാരാണെന്ന് ഹനുമാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ തന്റെ ബഹുമാനം അറിയിക്കുന്നതിന് വേണ്ടി വീണ്ടും അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. എഴുന്നേറ്റ് അവരുടെ സന്നിധിയിൽ ഒരു ഭാഗത്തേക്ക് മാറി ഭക്തിയുടെയും ആനന്ദത്തിന്റെയും കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിന്നു. ഒടുവിൽ ധൈര്യം സമാഹരിച്ചുകൊണ്ട് കൈകൂപ്പി ഇടറുന്ന സ്വരത്തിൽ ഹനുമാൻ പറഞ്ഞു, സ്വാമി, ഞാനൊരു മണ്ടനും അജ്ഞനുമാണ്. ഞാൻ ഇപ്രകാരം ചോദ്യം ചെയ്യാനുള്ള കാരണം അതാണ്. എന്റെ ധിക്കാരവും വിഡ്ഢിത്തവും പൊറുക്കണേ. അല്ലയോ രാജാതിരാജ, സാധാരണ മനുഷ്യരെ പോലെ അവിടുന്ന് എന്റെ പൂർവ്വ വൃത്താന്തവും ഇപ്പോഴത്തെ സ്ഥിതിയും അറിയാൻ ആഗ്രഹിക്കുന്നു. ഇത് ന്യായമാണോ? അവിടുത്തെ മായാശക്തിയുടെ സ്വാധീനം മൂലം അങ്ങ് ആരെന്നറിയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. സ്വാമി, അവിടുന്ന് സർവശക്തനും അജയ്യനുമാണ്. ഭൃത്യന് യജമാനന്റെയോ പ്രഭുവിന്റെയോ നിലയിൽ എങ്ങനെയാവാൻ കഴിയും? അവിടുത്തെ തന്ത്രത്താലും സൂത്രത്താലും സർവ്വജീവികളും അധീനപ്പെടുത്തപ്പെട്ടവരും വ്യാമോഹിതരും ആണ്. എൻ്റെ സ്വാമി സാക്ഷിയായിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്വാമിയെ ആരാധിക്കുന്നതിലപ്പുറം ഒരു പ്രവർത്തനം ഞാൻ അറിയുന്നില്ല. സേവകൻ സ്വാമിയാൽ പാലിക്കപ്പെടുകയും കാത്തു സൂക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ എന്തിനു പേടിക്കുന്നു? സ്വാമിയുടെ പരാക്രമമാണ് സേവകന്റെ പരിച. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഹനുമാൻ തന്റെ യഥാർത്ഥ രൂപം സ്വീകരിച്ചു. ഹനുമാന്റെ ദർശനത്തിൽ രാമൻ അത്യന്തം സന്തുഷ്ടനായി. അവിടുന്ന് ഹനുമാനെ ആശ്ലേഷിച്ചു. നീ ലക്ഷ്മണനെ പോലെ എനിക്ക് പ്രിയനാണ്. രാമൻ ഹനുമാനെ അടുത്ത് പിടിച്ചിരുത്തി പ്രേമപൂർവം തഴുകി, ശിരസ് തലോടി, ഫാലപ്രദേശവും മുഖവും മൃദുവായി സ്പർശിച്ചുകൊണ്ട് ലാളിച്ചു.
രാമൻ പറഞ്ഞു, ഹനുമാൻ, എന്നെ സേവിക്കുന്നവരും സേവനമാണ് മോക്ഷത്തിന് പരമോന്നതമായ മാർഗമെന്ന് ചിന്തിക്കുന്നവരും ആയ ഭക്തന്മാരിൽ ഞാൻ എൻ്റെ പ്രേമം വർഷിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഹനുമാൻ പറഞ്ഞു, സ്വാമി, വനരാജാവായ സുഗ്രീവൻ പല പരിസ്ഥിതികളിലും ജ്യേഷ്ഠനായ ബാലിയുടെ ശത്രുത്വത്തിന് വിഷയമായിരിക്കുന്നു. അദ്ദേഹം രാജ്യഭ്രഷ്ടനായി നാട്ടിൽ നിന്ന് ഓടിക്കപ്പെട്ട് ഈ കാട്ടിൽ താമസിക്കുകയാണ്. അദ്ദേഹം അവിടുത്തെ സേവകനാണ്. അദ്ദേഹത്തെ അനുഗ്രഹിച്ചാലും അവമതിയിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിച്ചാലും ലക്ഷക്കണക്കിൽ വാനരന്മാരെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അയച്ചു. സീതാന്വേഷണം നടത്താനുള്ള പ്രാപ്തിയും അധികാരശക്തിയും അദ്ദേഹത്തിനുണ്ട്. വാനരന്മാരുടെ രാജാവാണ് അദ്ദേഹം. ആ ഉദ്യമത്തിൽ അദ്ദേഹത്തിനും വിജയം നേടാൻ കഴിയും. സുഗ്രീവന്റെ അനേകവിധമുള്ള വൈശിഷ്ട്യങ്ങളെയും പ്രാപ്തികളെയും പറ്റി വിശദമായി പറഞ്ഞു കേൾപ്പിച്ച് സുഗ്രീവനുമായി മൈത്രിയിലാകാൻ ഹനുമാൻ രാമനെ പ്രേരിപ്പിച്ചു. രാമൻ അതിന് സമ്മതിച്ചു. ഹനുമാൻ സുഗ്രീവനുള്ള മലനിരകളുടെ മുകളിലേക്ക് രാമലക്ഷ്മണന്മാരെ ചുമലിലേറ്റി യാത്രയായി. ഇതിന്റെ തുടർച്ച അമ്പത്തിനാലാം അധ്യായത്തിൽ. ജയ് ശ്രീരാം.